ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം പതിവ് പോലെ ഇന്നും രാവിലെ തന്നെ എഴുന്നേറ്റു കേട്ടോ. കാരണം സ്കൂളുണ്ട്, ബിജോന് പോകണം, അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക്. അപ്പം നേരെ കിച്ചണിലോട്ട് കയറി ഇന്നലെ അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ അടുപ്പിലോട്ട് വെച്ച് ഒന്നുകൂടെ തിളപ്പിച്ച് നമ്മൾ വാ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തോരൻ, ക്യാബേജ് തോരനും കിച്ചടിയാണ് ആക്കിയത്. പിന്നെ പാപ്പുവിന് കൊണ്ടുപോകാനായിട്ട് മുട്ടയും കൂടെ ചിക്കി കൊടുത്താൽ പാപ്പുവിനുള്ളത് റെഡിയായിട്ട്. അങ്ങനെ പശുവിനും പാപ്പുവിനും ഉള്ളതുകൊണ്ട് രണ്ട് പേർക്കുള്ള ചോറൊക്കെ ഞാൻ പാത്രത്തിലാക്കി റെഡിയാക്കി എടുത്ത് വെച്ചു. എന്നിട്ട് പാപ്പുവിനെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ ചമ്മന്തി ഞാൻ പാത്രത്തിലോട്ടൊക്കെ ആക്കി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനിട്ടു. എന്നിട്ട് ഗ്യാസിൻ്റെ പുറമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. അന്നെന്നുള്ളത് അന്നന്ന് ചെയ്താൽ പിന്നെ നമുക്ക് വലിയ പാടുണ്ടാവില്ല. ഇല്ലെങ്കിൽ പിന്നെ ആ കറികൾ ഗ്യാസിൻ്റെ പുറത്തായേക്ക് അവിടെ കിടന്ന് ഉണങ്ങി പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിൽ കുക്കിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗ്യാസിൻ്റെ അടിഭാഗവും പുറവും സ്ലാബും ഒക്കെ നന്നായിട്ടൊരു രണ്ട് തവണ വെള്ളത്തിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകുമായിരുന്നു. ആ ഒരു സമയമായപ്പം വീട്ടിൽ നിന്ന് കോൾ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഒട്ടും വയ്യ, ഹോസ്പിറ്റലിലോട്ട് പോകണമെന്നുള്ളത്. എനിക്ക് ഈ പറഞ്ഞ പോലെ എടുത്ത് പിടിച്ച് ഓടാൻ പറ്റില്ല, കാരണം ബിജുവിൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മയ്ക്കുള്ള കാപ്പിയൊക്കെ കൊടുത്തിട്ടേ നമുക്ക് പോകാൻ പറ്റൂ. എഴുന്നേറ്റ് നടക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അമ്മ ഇരിക്കുകയാണ് ചെയ്യുന്നത്, നടക്കത്തൊന്നുമില്ല. അപ്പം പിന്നെ അമ്മയ്ക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ മഴയായതുകൊണ്ട് തന്നെ തുണിയൊന്നും നനയ്ക്കാതെ ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ പാപ്പുവിൻ്റെ യൂണിഫോമൊക്കെ. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അടുക്കളയൊക്കെ ഒതുക്കി ഒന്ന് തൂത്ത് വാരിയിട്ട് തുണി നമുക്ക് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് പോയാൽ തിരിച്ച് വന്നിട്ട് നനയ്ക്കാലോ എന്ന് കരുതി ഞാൻ പിന്നെ തുണികളെല്ലാം നമ്മൾ ബക്കറ്റിൽ സോപ്പ് പൊടിയിട്ട് മുക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. എന്നിട്ട് ഞാൻ പുറത്ത് നിന്ന് തന്നെയാണ് പല്ല് തേക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. എനിക്ക് ബാത്റൂമിനകത്ത് നിന്ന് പല്ല് തേക്കാൻ, അങ്ങനെ അകത്ത് നിന്ന് പല്ല് തേക്കാൻ എനിക്ക് വലുതായിട്ട് ഇഷ്ടമല്ല. പണ്ട് മുതലേ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ ഞാനൊക്കെ കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. അപ്പോൾ പണ്ടത്തെ വീടാണ്, അപ്പോഴേ എല്ലാവരും പുറത്ത് നിന്നൊക്കെ തന്നെയാണ് പല്ല് തേക്കുന്നത് കേട്ടോ. അങ്ങനെ ശീലിച്ച് ശീലിച്ച് എനിക്ക് ഇഷ്ടം. പിന്നെ ഒരു സാഹചര്യം വന്നാൽ ചിലപ്പോൾ നമ്മൾ അകത്ത് നിന്നൊക്കെ പല്ല് തേച്ച് പോവും, അത് വേറെ കാര്യം. എനിക്കിഷ്ടം ഇങ്ങനെ പുറത്ത് നിന്ന് പല്ല് തേക്കാനാണ് കേട്ടോ. അങ്ങനെ പിന്നെ പല്ലൊക്കെ തേച്ച് ഞാൻ മേല് കഴുകിയിട്ട് പെട്ടെന്ന് റെഡിയായി. എന്നിട്ട് ബിജുവിൻ്റെ അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഇന്ന് കട്ടനായിരുന്നു കേട്ടോ. പാല് പിരിഞ്ഞു പോയതുകൊണ്ട് കട്ടനാണ് ഇട്ടത്. പിന്നെ അപ്പവും കൂടെ ഉണ്ടാക്കി അമ്മയ്ക്ക് കൊടുത്ത് ഞാനും റെഡിയായിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അപ്പമൊക്കെ റെഡിയാക്കുമായിരുന്നു. നമുക്ക് ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ വയ്യാതാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, പക്ഷേ എൻ്റെ വിഷമമെല്ലാം എന്നിലൂടെ പുറത്തു വരുന്നത് ഭയങ്കര ദേഷ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയാണ്, എടുത്തു പിടിച്ചതിനെല്ലാം ചൂടാവും എന്നാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് ഓരോരുത്തർക്ക് ഓരോരോ ഫീലിങ്സ് അല്ലേ, പുറത്ത് വരുന്നത് ഓരോ വിധത്തിലായിരിക്കും എന്നേ ഉള്ളൂ കേട്ടോ. ഞാനെപ്പോഴും സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, പക്ഷെ നടക്കാറില്ല. ഞാൻ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ആളൊന്നുമല്ല.
പക്ഷേ എന്താ പറയുക, നമുക്ക് ലൈഫിൽ ഓരോന്ന് വരുമ്പോൾ നമുക്കത് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ഓടിപ്പോയി റെഡിയായിട്ട് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോയായിരുന്നു കേട്ടോ. അപ്പം ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഊബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് റോഡിലോട്ട് കയറി നിൽക്കണം, കാരണം നമ്മുടെ വഴിയിൽ പണി നടക്കുന്ന, റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഓട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരത്തില്ല. മുമ്പൊക്കെ വരുമായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ റോഡിലോട്ട് കയറി നിന്നാലേ വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ബ്ലഡ് ചെക്കപ്പൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ എടുത്തു. എനിക്ക് ഈ സൂചി കുത്തുമ്പോൾ എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാൻ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. ഞാൻ നേഴ്സുമാരെയൊക്കെ പച്ചത്തെറി വിളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, എനിക്കത് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അമ്മയ്ക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കുറച്ച് നേരം ഒബ്സർവേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോയത് കേട്ടോ. അങ്ങനെ അമ്മ അവിടെ കൊണ്ടാക്കിയപ്പോൾ അവിടെ നല്ല നാടൻ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അതൊന്ന് വെച്ചിട്ട് പോകാൻ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ അതും കൂടെ ഒന്ന് റെഡിയാക്കി അവിടെ ആക്കിയിട്ട് പോകാമെന്ന് കരുതി. അമ്മയ്ക്ക് എന്തായാലും ജോലി ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ അനിയത്തി ചിക്കൻ കഴുകി തന്നു. ഞാൻ പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി, നാടൻ ചിക്കനാണ് കേട്ടോ, അതിലോട്ടിട്ട് ഉപ്പൂടെ ഇട്ട് പുരട്ടി. എന്നിട്ട് സവോളയും കുഞ്ഞുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് അരിഞ്ഞു കേട്ടോ, പച്ചമുളകും കൂടെ. ഈ ഒരു സമയം കൊണ്ട് അവൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുക്കറിൽ, എന്ന് വെച്ചാൽ വേവ് കൂടുതലല്ലേ നാടൻ ചിക്കന്, നമ്മുടെ ബ്രോയിലറാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് കുക്കറിൽ വെക്കാമെന്ന് കരുതി കുക്കറിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽ മുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ സവാളയും കൂടെ ഇട്ട് വഴറ്റണം കേട്ടോ. പച്ചമുളക് ചേർക്കണം, ഉപ്പും ചേർക്കണം, അത് വിട്ടു പോകരുത്. പിന്നെ ഭംഗിക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുന്നില്ലേ ചിക്കൻ, അത് അതിലോട്ട് തട്ടണം. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ പാത്രം ഇല്ലേ കലക്കുന്ന ആ ഒരു കുറച്ച് ആ പാത്രം ഒന്ന് കലക്കി ഒഴിച്ചാൽ മതി. ചിക്കൻ വെച്ചിരുന്നില്ലേ ആ ഒരു പാത്രം കലക്കി കലക്കി ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും കൂടെ തട്ടി ആ ഒരു വെള്ളം കലക്കി ഒഴിച്ച് നമുക്കൊരു, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വിസിൽ കേട്ടെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കത് അത്ര ഓർമ്മയില്ല. അങ്ങനെ ഇതാ തുറന്നപ്പോൾ ഏകദേശം ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കറിവേപ്പിലയും തൂക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ എനിക്ക് അവിടെ വെച്ച് കഴിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ചിക്കൻ കറി കൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു. കാരണം ഇവിടെ ബിജുവിൻ്റെ അമ്മ ഉണ്ടല്ലോ, അമ്മയ്ക്ക് ഫുഡ് കൊടുക്കണം. അങ്ങനെ വീട്ടിൽ വന്ന് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു കേട്ടോ. കിച്ചടിയും തോരനും ആ നാടൻ ചിക്കനും ഒക്കെ വെച്ചിട്ട് നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. രാവിലെ മുതൽ ഉച്ചവരെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഇനി ഈ ചോറൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് ഇരുന്ന് വരുമ്പോഴേക്കും അടുത്ത് പാപ്പു സ്കൂളിൽ നിന്ന് വരും. പിന്നെ വൈകുന്നേരത്തെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളും പിന്നെ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കലും ഒക്കെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഈ ഒരു കുറച്ച് സമയത്തെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോ.